ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു കൊടിമരത്തിന് പിന്നിൽ പണിയെടുത്ത ഒരു കൂട്ടം മലയാളികളുടെ കഥയാണിന്ന്. മസ്കറ്റ് മുനിസിപ്പാലിറ്റി ഈയിടെ വികസിപ്പിച്ച അൽക്കുവൈർ ചത്തുരത്തിലാണ് ഈ കൊടിമരമുള്ളത്. ഒമാനിൽ നിന്ന് അലി കൂട്ടായി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നൂറ്റി ഇരുപത്തിയാറ് മീറ്റർ ഉയരം, നൂറ്റി മുപ്പത്തിയഞ്ച് ടൺ സ്റ്റീൽ ഉപയോഗിച്ച് നിർമ്മാണം, മുകളിൽ വിമാനങ്ങൾക്ക് മുന്നറിയിപ്പ് ലൈറ്റ് സംവിധാനം. ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ കൊടിമരം നാടിൻ്റെ തന്നെ ലാൻഡ് മാർക്കാണ്. ഇരുപത്തിയഞ്ച് മീറ്റർ നീളവും നാൽപ്പത്തിനാല് മീറ്റർ വീതിയുമുള്ള കൂറ്റൻ ഒമാനി ദേശീയ പതാകയാണ് കൊടിമരത്തിൽ പാറുന്നത്. മിനിസ്ട്രീസ് ഡിസ്ട്രിക്റ്റിൽ മസ്കറ്റ് മുനിസിപ്പാലിറ്റി പുതുതായി വികസിപ്പിച്ച അൽ ഖുവൈർ സ്ക്വയറിൻ്റെ ഭാഗമായാണ് കൊടിമരമൊരുക്കിയത്. കൊടിമരത്തിൻ്റെ പുറം വ്യാസം അടിഭാഗത്ത് രണ്ടായിരത്തി എണ്ണൂറ് മില്ലിമീറ്ററും മുകളിൽ തൊള്ളായിരം മില്ലിമീറ്ററുമാണ്. പത്ത് മില്യൺ ഡോളർ ചെലവ് കണക്കാക്കുന്ന പദ്ധതിക്ക് ജിൻഡാൽ ഷദീദാണ് ധനസഹായം നൽകിയത്. നാൽപ്പത് നിലകളുള്ള കെട്ടിടത്തെ മറികടന്ന് ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിത ഘടനയായി അൽ ഖുവൈർ സ്ക്വയറിലെ കൊടിമരം നിലകൊള്ളും. ഒമാന്റെ അഭിമാനമായി ഒരു കൊടിമരം ഉയർന്നപ്പോൾ അതിനു പിന്നിൽ പ്രവർത്തിച്ചത് ഒരു മലയാളി സംഘം എന്നതാണ് മറ്റൊരു കൗതുകം. പദ്ധതി നടപ്പാക്കിയത് പസഫിക് ബ്ലൂ എഞ്ചിനീയറിംഗ് കമ്പനിയാണ്. ഈ കമ്പനിയുടെ പ്രൊജക്ട് ഹെഡായി പ്രവർത്തിക്കുന്നതാകട്ടെ കൊല്ലം സ്വദേശിയായ അനസ് അബ്ദുസലാം.
പ്രൊജക്റ്റ് എന്ന് പറയുന്നത് തന്നെ ഞങ്ങൾക്കൊരു ചലഞ്ചിങ് പ്രൊജക്റ്റായിരുന്നു. എസ്പെഷ്യലി ഇതുപോലുള്ള ഹൈ റൈസ് പ്രൊജക്റ്റുകളിൽ സീറോ ടോളറൻസ് ആണ് in terms of safety and quality. അപ്പം നമുക്ക് അതിലൊരു കോംപ്രമൈസ് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ആൻഡ് ഈവൻ നമ്മൾ അതിനെ ഓവർകം ചെയ്തിട്ട് അതിനെ ഒരു തേർട്ടി തേർട്ടി പെർസെൻറ്റേജോളം മോർ ആ ഒരു ലിവറേജ് നമ്മൾ കൺസിഡർ ചെയ്തിട്ടാണ് ഇതിൻ്റെ സേഫ്റ്റി പാരാമീറ്റേഴ്സ് കൺസിഡർ ചെയ്തേക്കുന്നത്. സോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഐക്കോണിക് പ്രൊജക്റ്റാണ്. ഇതിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ പസഫിക് ബ്ലൂവിൻ്റെ ഒരു ഹെഡ് ഓഫ് പ്രൊജക്ട്സ് എന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു.
പ്രൊജക്ട് മാനേജർ പത്തനംതിട്ട സ്വദേശി Sunil Sathyan, company Oman director Malappuram സ്വദേശി റബി.
സങ്കീർണമായ സ്റ്റേജ് വരുന്നതെന്ന് പറഞ്ഞാൽ പെർമിഷൻ സ്റ്റേജസ് ആണ്. അത് കുറച്ച് പാസ് ചെയ്യാനെ കൊണ്ട് കുറച്ച് ടൈം എടുത്തു. ഫോർ എക്സാമ്പിൾ ഹൈറ്റ്, ഒമാനിൽ ഹൈറ്റ് എന്ന് പറയുന്നത് കുറച്ച് ക്രിട്ടിക്കലായിട്ടുള്ള ഒരു പാർട്ടാണ്. അവർ നമുക്കതിന് വേണ്ട പെർമിഷൻസ് കിട്ടുന്നത് സാധ്യതകൾ വളരെ കുറവാണ്. പക്ഷേ ഇതൊരു മോണമെൻ്റൽ പ്രൊജക്റ്റ് ആയത് കാരണം നമുക്കതിൽ കുറച്ചുകൂടെ ഹെൽപ്പുകൾ വന്നിട്ടുണ്ട് മറ്റ് അതർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്. നമ്മളത് ഫൈനലി അച്ചീവ് ചെയ്തു. അതിൻ്റെ ഒരു ആഫ്റ്റർ ആഫ്റ്റർ എഫക്റ്റാണ് ഈ കാണുന്നത്.
സെപ്റ്റംബറിൽ തന്നെ ഞങ്ങളുടെ കൺസ്ട്രക്ഷനും ആ ഒരു നാഷണൽ ഡേ ഫോക്കസ് ചെയ്തിട്ട് ഞങ്ങളുടെ കംപ് ഇൻസ്റ്റാളേഷൻ എല്ലാം കമ്മീഷനിങ് എല്ലാം നമ്മൾ റെഡി ആയിരുന്നു. ബട്ട് ആ സമയത്ത് ഈ ലാൻഡ്സ്കേപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഈ പാർക്കിൻ്റെ കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് സ്റ്റേജിലല്ലായിരുന്നു. അപ്പോൾ ഒഫീഷ്യൽസിൽ നിന്നും പെർമിഷൻ കിട്ടാത്തൊരു ഇഷ്യൂ ഉണ്ടായി. അതിൻ്റെ ബേസിസിലാണ് ഇത് മുന്നോട്ട് പോയത്.
അങ്ങനെ ഒമാന്റെ സ്വപ്ന പദ്ധതിയുടെ പിന്നണി പോരാളികളെല്ലാം മലയാളികൾ. തീർന്നില്ല, കൊടിമര പദ്ധതിയുടെ നിർമ്മാണത്തിലെ വിവിധ തലങ്ങളിലായി ഉണ്ടായിരുന്നത് ഭൂരിഭാഗവും മലയാളികളായിരുന്നു.
ഏതൊരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു പ്രോജക്റ്റ് എടുക്കാമെന്നല്ല, അത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് കമ്പനിയെ സംബന്ധിച്ച് അത് ക്രിട്ടിക്കലായിരിക്കുന്നത്. Fortunately we have a very good team, I mean committed and dedicated team. ആ ഒരു നല്ല ടീം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇത് ഇത്രയും നല്ല രീതിയിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്.
പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വെല്ലുവിളി നിറഞ്ഞതായിരുന്നുവെന്നും എല്ലാം മറികടന്ന് വിജയത്തിലെത്താൻ സാധിച്ചതിൻ്റെ ആത്മവിശ്വാസ നിറവിലാണ് മലയാളി സംഘം. ഒന്നര വർഷത്തോളം എടുത്താണ് അൽ ഖുവൈർ സ്ക്വയർ പദ്ധതി പൂർത്തിയാക്കിയത്. കൊടിമരത്തിൻ്റെ അടിത്തറ ഉറപ്പിക്കുന്നതിനായി ഒരു മീറ്റർ വ്യാസവും പതിനാല് മീറ്റർ ആഴത്തിലുമുള്ള പൈലിങ്ങുകളും നടത്തിയിട്ടുണ്ട്. അറ്റകുറ്റപ്പണികൾക്കായി കൊടിമരത്തിൻ്റെ ഉള്ളിൽ കോണിയും സ്ഥാപിച്ചിട്ടുണ്ട്. ഒന്നിടവിട്ട ഇടവേളകളിൽ അറ്റകുറ്റപ്പണി നടത്തും. വിമാനങ്ങൾക്കുള്ള മുന്നറിയിപ്പ് ലൈറ്റ് സംവിധാനം പകലിൽ വെള്ള നിറത്തിലും രാത്രിയിൽ ചുവപ്പിലും പ്രകാശിക്കും. പതാകയിൽ ഒമാന്റെ രാജകീയ ചിഹ്നങ്ങൾ ചേർക്കുന്നതായിരുന്നു മറ്റൊരു വെല്ലുവിളി. പ്രിന്റ് ചെയ്ത് പിടിപ്പിക്കുന്നതിന് പകരമായി വളരെ സൂക്ഷ്മതയോടെ തുന്നിച്ചേർത്താണ് ഇവ ഒരുക്കിയിരിക്കുന്നത്. കൊടിമരം മാത്രമല്ല, പതിനെട്ടായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന പദ്ധതിയിൽ നിരവധി വിനോദ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. നടപ്പാത, സൈക്ലിംഗ് പാതകൾ, സ്കേറ്റ് പാർക്ക് എന്നിവ കൊടിമരത്തോടൊപ്പം സജ്ജമാക്കിയിട്ടുണ്ട്. ശുചീകരണ മുറികളും നൂറിലേറെ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. Muscat governor Sayyid Saud bin Hilal Al ബുസൈദിയുടെ രക്ഷകർത്തൃത്വത്തിലും Muscat municipality chairman Ahmed bin Muhammad Al ഹുമൈദിയുടെ സാന്നിധ്യത്തിലുമായിരുന്നു കൊടിമരത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങ്. ഐക്യത്തിൻ്റെയും ദേശീയാഭിമാനത്തിൻ്റെയും പ്രകടനമായ ഈ കൊടിമരത്തിന് മുകളിലുള്ള ഒമാനി പതാക ഇപ്പോൾ തലസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാണാൻ കഴിയും.